പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. പ്രത്യേകിച്ച് നീല വെള്ള റേഷൻ കാർഡ് ഉള്ള എല്ലാ ആളുകളും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നുണ്ട്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ റേഷൻ ആനുകൂല്യം ലഭിക്കുന്നത് മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്കാണ്. ഇതിൽ യാതൊരു സംശയവുമില്ല. പല പ്രാവശ്യങ്ങളായിട്ട് ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര, അതായത് NPS, NPNS വെള്ള റേഷൻ കാർഡുകൾ മുൻഗണന റേഷൻ കാർഡിലേക്ക് മാറ്റുന്നതിനായിട്ടുള്ള അപേക്ഷകളൊക്കെ സ്വീകരിക്കുകയും അതിനുശേഷം ഈ നടപടി പ്രകാരം മുൻഗണനാ റേഷൻ കാർഡിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അക്ഷയ കേന്ദ്രം വഴി അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിനൊക്കെ പോർട്ടൽ ഉപയോഗിച്ചൊക്കെയാണ് ഈ ഒരു നടപടി പൂർത്തീകരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇനി അങ്ങോട്ട് വരുന്ന സമയത്ത് ഈ നീല വെള്ള കാർഡൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ആളുകൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഇതിൽ പിങ്ക് കാർഡും അതുപോലെ തന്നെ നീല കാർഡ് ഉടമകൾക്കുമാണ് കൂടുതലായിട്ടുള്ള ചില കാര്യങ്ങളിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. നമുക്കറിയാം, ഈ ഒരു നീല വെള്ള കാർഡ് ഉടമകളിൽ വലിയൊരു ശതമാനം ആളുകൾക്കും ഈ ഒരു പിങ്ക് കാർഡിലേക്ക് മാറ്റം കിട്ടുവാൻ ആഗ്രഹിക്കുകയും അതിനുശേഷം പലതരത്തിൽ അപേക്ഷകൾ കൊടുത്തിട്ട് അത് നടക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്തുള്ള താലൂക്ക് തലത്തിലുള്ള സപ്ലൈ ഓഫീസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നടപടിക്രമങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് അർഹതയുള്ളതിനനുസരിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഇത് മാറ്റം കിട്ടുന്ന ഒരു സാഹചര്യവുമുണ്ട്. പക്ഷേ പല ആളുകളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഒരു മാനദണ്ഡങ്ങൾ പാലിക്കാതെ വെറുതെ പോയി ഈ ഒരു നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ഇതിന് അർഹതയുള്ള ആളുകൾ തന്നെയാണെങ്കിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് നീല വെള്ള കാർഡ് ഉടമകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ മാറ്റം കിട്ടും. പിങ്ക് കാർഡിലെ ആളുകൾ മഞ്ഞ കാർഡിന് വേണ്ടി അപേക്ഷിക്കാൻ പോകുന്ന ചില സാഹചര്യങ്ങൾ വരെ ഇപ്പോഴുണ്ട്. ഓർക്കുക, ഒന്ന് അവസ്ഥ നോക്കുക. ഈ മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾക്കെല്ലാം തന്നെ ഏകദേശം തുല്യമായ രീതിയിലുള്ള ആനുകൂല്യങ്ങൾ തന്നെയാണ് സൗജന്യ നിരക്കിലുമാണ് ലഭിക്കുന്നത്. അതിൽ നിന്ന് പോലും നീല വെള്ള കാർഡ് ഉടമകൾക്ക് അവർ പെട്ടെന്ന് അത് മാറ്റം കിട്ടുവാൻ അപേക്ഷിക്കുന്നതിന് വേണ്ടി പോലും ഇത് അപേക്ഷ വയ്ക്കുന്ന സമയത്ത് ഈ ഒരു മാനദണ്ഡങ്ങളൊക്കെയാണ്. മാത്രവുമല്ല, ഇനി അങ്ങോട്ട് വരുന്ന സമയത്ത് ഈ നീല വെള്ള കാർഡ് ഉടമകൾക്ക് കൂടുതലായിട്ടുള്ള ഈ ഒരു അവസ്ഥകൾ നിങ്ങൾക്ക് തെളിയിക്കേണ്ടതായിട്ട് വരും. നിങ്ങൾ ഈ ഒരു മുൻഗണനാ കാർഡ് അർഹതയുള്ള ആളുകളാണ് എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് നിങ്ങൾക്ക് താലൂക്ക് സപ്ലൈ ഓഫീസുമൊക്കെയായി ബന്ധപ്പെട്ട് അപേക്ഷ നൽകുന്നതനുസരിച്ച് മാറ്റം കിട്ടും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പണി കിട്ടുന്നത് മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾക്ക് തന്നെയാണ്. ഇവർക്ക് ഇനി ഈ ഒരു ആനുകൂല്യം നിങ്ങൾ കൈപ്പറ്റുന്ന അർഹതയോടുകൂടിയാണ് എന്ന് തെളിയിക്കേണ്ട ഒരു അവസ്ഥ കൂടിയാണ് വന്നിരിക്കുന്നത്.
നിങ്ങൾക്ക് ഇത് ഈ ഒരു മുൻഗണനാ കാർഡ് കൈവശം വയ്ക്കുന്നതിന് നിങ്ങൾക്ക് അർഹതയുണ്ട് എന്ന് തെളിയിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടുകൾ പല ആളുകൾക്കും മുൻപത്തെ സാഹചര്യങ്ങൾ അനുസരിച്ചാണ് ഈ ഒരു ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. പക്ഷേ അവരുടെ സാഹചര്യം മാറി, ജീവിത ഭൗതിക സാഹചര്യങ്ങൾ മാറി, എന്നിട്ട് പോലും ഇത് ഈ ഒരു കാർഡ് പിടിച്ചു വെച്ച് ഈ ആനുകൂല്യം കൈപ്പറ്റുന്നവർക്കെതിരെ കർശനമായിട്ടുള്ള നിയമ നടപടിയൊക്കെ ഉണ്ടാകും. നിങ്ങൾ ഇത്രയും നാൾ വാങ്ങിച്ച തുക ഈ ഒരു ആനുകൂല്യങ്ങളുടെ വിപണി മൂല്യങ്ങളൊക്കെ നൽകേണ്ടതായിട്ടും വരും. എന്തായാലും ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. വലിയ പണികൾ തന്നെയാണ് നിങ്ങൾക്ക് വരുന്നത്. പ്രത്യേകിച്ച് നീല, പിങ്ക് കാർഡ് ഉടമകൾക്ക് വളരെ പ്രധാന.